ഇന്ന് എന്നെ ശ്രദ്ധിക്കുന്നവരിൽ ഒരു 90-95% ബിസിനസ് നടത്താത്തവരായിരിക്കും. അതല്ലെങ്കിൽ ഒരു ബിസിനസ്, ഒരു കച്ചവടം എങ്ങനെ നടത്തണം എന്ന് ഒരു തൊഴിലിന് പോകുന്നവരോ അതല്ലെങ്കിൽ ഒരു കർഷകനോ അങ്ങനെയൊക്കെ ആയിരിക്കാം നമ്മളുടെ ജീവിതത്തിന്റെ ഓരോ ജീവിത മാർഗങ്ങൾ. എന്നാൽ ബിസിനസ് നടത്തുക എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ഇപ്പം നടത്തി പരിചയമുള്ള ഒരു 5-ഓ 10% ഇതിൽ കേൾക്കുന്നവരുണ്ടാവുള്ളൂ. അത് ചെറിയ കാര്യമല്ല, ഭയങ്കര ബുദ്ധിമുട്ടാണ്. അത് മുഴുവനും ചിലർ മുമ്പ് പറഞ്ഞ മാതിരി ഇത് ഈ കഴുത്തിന് മേലെയുള്ള ഭാഗം കൊണ്ട് അതിന്റെ പ്രവൃത്തി, കഴുത്തിന് താഴെയുള്ള ഭാഗം കൊണ്ടല്ല. ഈ ബിസിനസ് നടത്തുന്നവർ, രാഷ്ട്രീയക്കാർ, അങ്ങനെയുള്ളവരുടെയൊക്കെ തൊഴിൽ എന്ന് പറയുന്നത് കഴുത്തിന് മേലെയുള്ള ഭാഗം കൊണ്ടുള്ളതാണ്. ഇപ്പൊ ഞാനും കുറെ ബിസിനസ്സുകൾ നടത്തിയിട്ടുണ്ട്. ചിലത് ഇപ്പോഴും നടക്കുന്നുണ്ട്, സക്സസ്ഫുൾ ആയിട്ട് നടക്കുന്നതുണ്ട്, പൊളിഞ്ഞു പോയ ഒട്ടനവധിയുണ്ട്. അപ്പോൾ ഒരു ദിവസം ഒരു തൊഴിലാളി, രണ്ട് തൊഴിലാളി വന്നില്ല, രാവിലെ വന്നില്ലെങ്കിൽ പോലും സ്ട്രെസ്സാണ് അത്രമാത്രം ഇതിൽ കൂടെ. പക്ഷെ അവൻ പയ്യെ വളർന്ന് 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 ഒരു ഘട്ടത്തിൽ അവൻ അതിനെ തരണം ചെയ്യുന്നു. അതുപോലെയുള്ളൊരു ആദരണീയനായ ബിസിനസ്സുകാരനാണ് ബോബി ചെമ്മണ്ണൂർ. ചെമ്മണ്ണൂർ ഫാമിലി നമുക്കറിയാം, തൃശ്ശൂർ. അദ്ദേഹം ആ ഫാമിലിയിലല്ല, ആ ഫാമിലി അങ്ങനെ അത് അവർ സ്വർണ്ണ വ്യാപാരമൊക്കെ ആയിട്ട് തൃശ്ശൂർ ഭാഗത്തും ഒക്കെ ആയിട്ട് ചെയ്തു വരുന്നു. എന്നാൽ ബോബി ചെമ്മണ്ണൂരിന്റെ വ്യക്തിത്വം വേറെയാണ്. അദ്ദേഹം ഒരു നമുക്ക് പ്രത്യക്ഷത്തിൽ കാണുമ്പോൾ ഒരു കോമാളിയെ പോലെ തോന്നുന്നു, കോമാളിത്തരങ്ങൾ കുറെ കാണിക്കുന്നു എന്നുള്ളതൊക്കെ ശരി തന്നെ. ഒപ്പം തന്നെ അദ്ദേഹം മാർഡോണയെ കൊണ്ടുവരുന്നു, കേരളത്തിൽ മാർഡോണയെ കൊണ്ടുവരുന്നു. മാർഡോണയെ ഇവിടെ വരുത്തിച്ചത് ബോബി ചെമ്മണ്ണൂരാണ്. അദ്ദേഹത്തിന്റെ ജ്വല്ലറി കച്ചവടം എന്തോ ആയിക്കോട്ടെ, അതിന്റെ പ്രൊമോഷൻ ആയിക്കോട്ടെ, പിന്നെ ഓടുന്നു, കേരളം മൊത്തം ഓടുന്നു, പിന്നെ എന്തോ ചായ കച്ചവടോ ഇതൊക്കെ ആയിട്ട് എന്ന് വെച്ച് അദ്ദേഹം വലിയൊരു രീതിയിൽ കേരള സർക്കാരിനെയോ പൊതുസമൂഹത്തെയോ വെട്ടിച്ചതോ തട്ടിച്ചതോ ആയിട്ട് എനിക്കറിയില്ല. അതുമല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഭാര്യ ഒരു ഓട്ടക്കാരിയായിരുന്നു. കേന്ദ്ര സർക്കാർ ഈ പാവപ്പെട്ട രാജ്യത്തെ കേന്ദ്ര സർക്കാരിന്റെ പണം അടിച്ചു മാറ്റി, എൻ്റെ ഭാര്യ ഓട്ടക്കാരിയാണ്, അതുകൊണ്ട് അവൾക്കൊരു ഇൻകം ടാക്സിൽ തൊഴിൽ കൊടുക്കണം, അവൾക്ക് സായിപ്പ് ഓടിച്ചാൽ അവൾ ഓട്ടം പഠിക്കുള്ളൂ എന്നും പറഞ്ഞ് ബോബി ചെമ്മണ്ണൂര് ഇന്ത്യക്കിട്ട് പണിതിട്ടില്ല. നമ്മൾ പട്ടിണി ദാരിദ്ര്യ രാജ്യമാണ്, ഇപ്പൊ ദാരിദ്ര്യം ഒട്ടം. അതുപോലെ ബോബി ചെമ്മണ്ണൂര് ഇന്ത്യക്കോ കേരള ജനത്തിനോ ഇന്ത്യക്കോ ഇട്ട് പണിതിട്ടില്ല. അദ്ദേഹം കോമാളിത്തരങ്ങൾ കാണിക്കുന്നു. ഇപ്പൊ അദ്ദേഹം ഞങ്ങളുടെ നാട്ടിൽ പോലും ചാലക്കുടി, തൃശ്ശൂർ ഭാഗത്തൊക്കെ മത്സ്യമാംസ വ്യാപാരം, നല്ല ഇറച്ചി മീനാണ് കൊടുക്കുന്നത്. അദ്ദേഹം ഇറച്ചി മീനും മറ്റു വസ്തുക്കളൊക്കെ വിൽക്കുന്നു. സാധാരണഗതിയിൽ ചിലപ്പോൾ ഒരു പക്ഷേ ചന്തയിൽ പോയാലും നമുക്കറിയാവുന്ന പോലെ ഇപ്പൊ ഐസ് ഇട്ട മീനൊക്കെ ഒരു പക്ഷേ വേണമെങ്കിൽ ഫോർമാൽഡിഹൈഡ് എന്ന് പറഞ്ഞ മറ്റേ ശവത്തിന്റെ മേൽ അതൊന്നും ഇല്ലാതെ നല്ല ഇറച്ചി മീനും, അദ്ദേഹം ഒരു കച്ചവടക്കാരനാണ്, സ്വർണ്ണ വ്യാപാരം നടത്തുന്നു. അതുമായിട്ട് ബന്ധപ്പെട്ട് അദ്ദേഹത്തിന് ഒരു 5 കോടിയുടെ ഇവർ കൊടുക്കൽ വാങ്ങലുകൾ ബിസിനസ്സുകാരൻ്റെ ഇതാണ്. ഇവിടെ നിന്ന് വാങ്ങുന്നു, അവിടെ എങ്ങനെ കൊടുക്കും, ഇവിടെ നിന്ന് കടം വാങ്ങി, നിങ്ങൾ അറിയണം ബിസിനസ്സുകാരൻ്റെ തലവേദന, പലിശ കൊടുക്കണം, അത് കൊടുക്കണം, അങ്ങനെ ഒരു കണക്കിന് ഇദ്ദേഹം ഈ കച്ചവടം നടത്തിക്കൊണ്ട് പോകുന്നത്.
എന്നാൽ ഇതിനെ എങ്ങനെ തകർക്കാം? ഇപ്പൊ അടുത്ത എവിടെ അങ്ങോട്ട് ഒരു ജപ്തി വന്നു അത്രേ, 5 കോടി കൊടുക്കാനുണ്ടായിട്ട് ഒരു ജപ്തി. അത് ബിസിനസിന്റെ ഭാഗമാണ്. ഒരു ബിസിനസ്സുകാരൻ എന്ന നിലയിൽ ബിസിനസിന്റെ ഭാഗമാണ്. നമ്മുടെ ഇടയിൽ വലിയൊരു യൂട്യൂബറായിട്ട് ചമഞ്ഞു നടക്കുന്ന മറുനാടൻ ഷാജൻ സ്കറിയ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഒട്ടനവധി വർഷങ്ങളായിട്ട് ബോബി ചെമ്മണ്ണൂരിന്റെ പിന്നാലെ കൂടിയേക്കാണ്. പിന്നാലെ കൂടിയിട്ട് പറയണ അവന്റെ അവിടെ കണ്ട കച്ചവടം ശരിയായില്ലേ, ഈ കച്ചവടം ചായലയിൽ ലോട്ടറി വെച്ചിട്ട് വിൽക്കണ്, നറുക്കെടുപ്പ് പോലെ അടിക്കുന്നവർക്ക് അടിച്ചു, അതല്ലെങ്കിൽ ഇതിന്റെ ഒക്കെ ചകഞ്ഞ് ഇതൊന്നും ശരിയല്ല എന്ന് പറഞ്ഞ് നടക്കുന്ന മറുനാടൻ ഷാജനെ അവനെ കേൾക്കുന്നവരോടുമാണ് എനിക്ക് ഈ വീഡിയോ ചെയ്യാനുള്ളത്. ബോബി ചെമ്മണ്ണൂരിനെ പൊളിക്കാനായിട്ട് കച്ചവടം എന്തോ ആയിക്കോട്ടെ, അവൻ കള്ളക്കടത്ത് കൊണ്ടുവന്ന് മറ്റേ MDMA വിൽക്കുകയാണെങ്കിൽ ശരിയാണ്, ബോബി ചെമ്മണ്ണൂർ വിൽക്കണമെങ്കിൽ. അതല്ലാണ്ട് ഈ എന്തെങ്കിലും അവിടുന്ന് ലോൺ എടുത്ത് ജപ്തി വന്നത് വിളിച്ച് പറയാനുള്ള യോഗ്യത ശ്രീമാൻ മറുനാടൻ ഷാജനുണ്ടോ? താങ്കൾ മുൻകാലങ്ങളിൽ പറയാറുണ്ട്, ഞാൻ യൂസഫ് അലിയുടെ അണ്ടിപ്പരിപ്പ് തിന്നില്ല, പക്ഷേ സാബു ജേക്കബ് ഇത്തിരി അണ്ടിപ്പരിപ്പ് കൊണ്ടുവന്നാൽ ഞാൻ ചപ്പി ചപ്പി തിന്നാറുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് താങ്കൾ. താങ്കളുടെ വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങളെ ഞാൻ പറയുന്നുള്ളൂ. സാബു ജേക്കബ് അണ്ടിപ്പരിപ്പ് കൊണ്ടുവരും, ഞാൻ കറുമുറു കറുമുറു കടിച്ച് കടിച്ച് തിന്നും. എന്നിട്ട് സാബു ജേക്കബിനെയും 2020-നെയും കിറ്റക്സിനെയും ഒരു പരുവത്തിലാക്കിയതാൻ ആ പാവത്തിനെ. അവനും വ്യവസായിയാണ് സാബു ജേക്കബും. 2020 നല്ലൊരു സാമൂഹ്യ പ്രസ്ഥാനമാണ്, അത് പൊളിഞ്ഞ് തകരാണ്. എന്താന്ന് പറയട്ടെ, നിന്റെ കൂടെ നീ നിനക്ക് അണ്ടിപ്പരിപ്പ് തന്നേന്റെയാ മറുനാടൻ ഷാജ, നിനക്ക് അണ്ടിപ്പരിപ്പ് തന്നേന്റെയാണ് സാബു ജേക്കബ് എന്ന് അനുഭവിക്കണേ. കാര്യം ശരിയാണ്, ഇവിടെ അമേരിക്കയിൽ തീരുവകൾ താരിഫ് വന്നപ്പോൾ 1% ഇതൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ കിറ്റക്സിന് ഒരു ചെറിയ അടി പറ്റി. ഏതോ ബിസിനസ്സുകാരൻ, ഞാൻ ആ ബിസിനസ് ഒരു ബിസിനസ്സിന് പൊളിക്കാൻ ഞാൻ ആളല്ല. അന്ന് നീ പറഞ്ഞിരുന്ന ഒരു കാര്യമുണ്ട്, യൂസഫ് അലിക്കെതിരെ നീ കണ്ടമാനം കാര്യങ്ങൾ നിന്റെ ക്യാമറമാൻ പീയൂഷ് തൃശ്ശൂർ പോയിട്ട് മറ്റേ ഭൂമിയുടെ സർവേ ആയിട്ട് ബന്ധപ്പെട്ട് ഈവൻ അവിടുത്തെ സർക്കാർ ഏജൻസികൾ ഉദ്യോഗസ്ഥർ വരും അഴിമതിയുടെ ഇതിൽ നിൽക്കുന്ന ഇന്നും കത്തി നിൽക്കുന്ന വിഷയമാണ് അവിടെ മാളുകളും ഈ ഇതുകളൊക്കെ പണിതപ്പേ. ആ വിഷയങ്ങൾ ഞാൻ നിന്റെ ഒരു കാര്യത്തിൽ ഷാജ നിന്നോട് ഞാൻ സമ്മതിക്കണ്. നിനക്ക് ഡൽഹി ഹൈക്കോടതിയിൽ നിന്ന് ഒരു ഇതില്ലാത്ത വിധി വന്നു. അത് നീ സംഘടിപ്പിച്ച വിധിയാണോ എന്ന് പോലും ഇപ്പൊ സംശയിക്കാവുന്ന രീതിയിലാണ് കാര്യങ്ങൾ. കാരണം അത് വന്നിട്ട് ഡൽഹി ഹൈക്കോടതിയാണ്. അന്ന് റൊഷ്താഗി എന്ന് പറഞ്ഞ ഇന്ത്യൻ അറ്റോർണി ജനറൽ ബാധിച്ച് യൂസഫ് അലി അത് ജയിച്ചു. കാരണം നമ്മുടെ രാജ്യം അങ്ങനെയാണ്, എന്തോ ആയിക്കോട്ടെ, യൂസഫ് അലി ഇത് ജയിച്ചു. അത് ഷാജൻ സ്കറിയ തോറ്റു കൊടുത്തതാണോ എന്ന് പൊതുസമൂഹത്തോട് പറയണം. തോറ്റു കൊടുത്തതല്ല എങ്കിൽ 3-4 വർഷമായി എന്തുകൊണ്ട് സുപ്രീം കോടതിയിൽ പോയിട്ട് അത് വ്യക്തമായിട്ടും തെറ്റായിട്ടുള്ളൊരു വിധിയാണെന്ന് നിയമ മേഖലയിലുള്ള എല്ലാവരും പറഞ്ഞു. അത് തിരിച്ച് എന്തുകൊണ്ട് യൂസഫ് അലിക്കെതിരെ സംസാരിക്കാനുള്ള തന്റെ സംസാര സ്വാതന്ത്ര്യം പുനഃസ്ഥാപിച്ചില്ല? ചോദ്യമാണ്, എന്തുകൊണ്ട് പുനഃസ്ഥാപിച്ചില്ല?
എന്നിട്ട് തനിക്ക് എന്ത് യോഗ്യതയുണ്ട് ഈ ബോബി ചെമ്മണ്ണൂരിന് ഒരു ജപ്തി നോട്ടീസ് വന്നത് അങ്ങോട്ട് പ്രമാദമാക്കാനായിട്ട്? ഇതിനെപ്പറ്റി ബോബി ചെമ്മണ്ണൂര് ഒരിക്കലൊരു വീഡിയോയിൽ, കാരണം അദ്ദേഹം എന്നും ക്യാമറയിൽ വന്ന് പറയുന്ന ആളല്ല, ക്യാമറയിൽ നിറഞ്ഞു നിൽക്കാറുണ്ട് അദ്ദേഹം. എന്തൊക്കെയോ ഫലിതങ്ങളും അത് ഇതൊക്കെ പറഞ്ഞ് അദ്ദേഹത്തിന്റെ പ്രൊമോഷൻ ആയിക്കോട്ടെ, അദ്ദേഹത്തിന്റെ സ്വാതന്ത്ര്യമാണ്. അദ്ദേഹം പണ്ട് 7-ാം വയസ്സിൽ എന്തോ കാർ ഓടിച്ച് ബാംഗ്ലൂരിൽ ഗേൾ ഫ്രണ്ടിനെ കാണാൻ പോയിരുന്നു. അതിലൊക്കെ ആർക്കാ തെറ്റു, ആർക്കാ ഇതുള്ളേ? അന്ന് ഒരു ദിവസം ഇദ്ദേഹം ഈ മറുനാടൻ ഷാജൻ ഈ അദ്ദേഹത്തെ ടാർഗറ്റ് ചെയ്യുന്നത് എന്താണെന്ന് പുറമേ വന്ന് പറഞ്ഞൊരു കാര്യമുണ്ട്. ഒരു ദിവസം ഈ മറുനാടൻ ഷാജൻ ഭാര്യയെ സായിപ്പിനെ കൊണ്ട് ഓട്ടം പഠിപ്പിക്കാൻ പോയി. നമ്മളറിയുന്ന ഓട്ടക്കാരിയുണ്ട്, PT Usha എന്ന് പറയും. ഇന്ത്യയുടെ അഭിമാനം PT Usha. ഈ PT ഉഷാൻ ഓട്ടം പഠിപ്പിച്ചത് നമ്പ്യാരാണ്, ON നമ്പ്യാരോ നമ്പ്യാരാണ്, ഒരു മലയാളി തന്നെയാണ്. PT Usha ഒന്നും സായിപ്പ് എന്നെ ഓടിക്കൂ ഓടിക്കൂ എന്നും പറഞ്ഞ PT Usha ഒന്നും ലണ്ടനിൽ പോയി ഇന്ത്യൻ സർക്കാരിന്റെ ലക്ഷങ്ങൾ അടിച്ചു മാറ്റി പോയിട്ടില്ല. അത് പോയത് ഷാജ നീയാണ്. നിന്റെ ഭാര്യയുടെ ചെലവിൽ നീയാണ് ലണ്ടനിൽ പോയി കാശും കൊണ്ടുപോയത്. ആ നീനക്ക് ബോബി ചെമ്മണ്ണൂരിനെ പറ്റി പറയാനായിട്ട് എന്ത് അവകാശമുണ്ട്? അങ്ങനെ നീ എന്തോ കോൾഡ് സ്റ്റോറേജിൽ, നിന്റെ വീഡിയോയിൽ തന്നെ പറഞ്ഞു, കോൾഡ് സ്റ്റോറേജിൽ ഇറച്ചി അടക്കി വെക്കലോ ഫ്രീസറോ എന്തിലൊക്കെയാ നീ വർക്ക് ചെയ്തിരുന്നത് കോൾഡ് സ്റ്റോറേജിൽ. അങ്ങനെ ഇരുന്നിട്ട് നീ അന്ന് ബോബി ചെമ്മണ്ണൂർ പറഞ്ഞത്, അന്ന് നീ അങ്ങനെ ഈ ഇറച്ചി മടക്കി വെച്ച് എന്തോ ഒരു മഞ്ഞപ്പത്രവും നടത്തി ലണ്ടനിൽ തേര പാര ബും ബും എന്ന് ഷാന്നും പറഞ്ഞ് നടക്കണ സമയത്ത് നീ ബോബി ചെമ്മണ്ണൂരിനെ നിന്റെ പത്രത്തിന്റെ പ്രൊമോഷന് വേണ്ടി വിളിച്ചപ്പോ ബോബി ചെമ്മണ്ണൂർ തിരക്കണ ഷാജ എനിക്കിന്ന് വരാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പേ അന്ന് തൊട്ട് നിന്റെ വ്യക്തി വൈരാഗ്യാണ്. എനിക്ക് ബോബി ചെമ്മണ്ണൂർ ഒന്നും തരണില്ല, തന്നെയല്ല ഒന്നും വേണ്ട സത്യം വിളിച്ച് പറയാനായിട്ട്. നീ ഒരു നീലക്കുറുക്കനാണെന്ന് എന്നോട് കുറെ ആൾക്കാർ വിളിച്ചു പറഞ്ഞു. കുറെ ചെറിയ യൂട്യൂബർമാരുണ്ട് നിന്നെ ഷാജൻ ചേട്ടൻ ഷാജൻ ചേട്ടൻ എന്നും പറഞ്ഞ് നടക്കണതും, പിന്നെ നീ എന്തോ ഒരു സംഭവമായെന്ന് നീ തന്നെ വിചാരിച്ച് നടക്കണതുമുണ്ട്. നിന്നോട് ഞാൻ വ്യക്തമായിട്ട് ചോദിക്കണം, അന്ന് ബോബി ചെമ്മണ്ണൂർ നിന്റെ മഞ്ഞപ്പത്രത്തിന്റെ ഉദ്ഘാടനത്തിന് ലണ്ടനിൽ വന്നില്ല എന്നും പറഞ്ഞിട്ട് നീ അയാളുടെ പിന്നാലെ കൂടിയിട്ട് ഒരു ബിസിനസ് പൊളിക്കാൻ കയറിയേക്കാണ്. നീ എന്തുകൊണ്ട് യൂസഫ് അലിയുടെ അണ്ടിപ്പരിപ്പ് തിന്നിട്ടില്ലെങ്കിൽ ഇപ്പൊ എന്തുകൊണ്ട് വീണ്ടും തിരിച്ചു പറയുന്നില്ല? നീ 160, നീ മടക്കി വെച്ച 160 വീഡിയോ എവിടെ? എന്തുകൊണ്ട് നീ സുപ്രീം കോടതി പോയില്ല? ഷാജ, ഇതൊക്കെ സംശയാസ്പദമാണ് ഷാജൻ സ്കറിയ, താങ്കളോട് വ്യക്തമായിട്ട് അങ്ങോട്ട് പറയാണ്. അതിനുശേഷം ഈ ഇവിടെ നമ്മുടെ ഇദ്ദേഹം ചെയ്യുന്ന ഓരോ കാര്യങ്ങൾ, ബോബി ചെമ്മണ്ണൂർ, അതായത് താങ്കളുടെ വ്യക്തി വൈരാഗ്യം, എനിക്ക് ഷാജൻ സ്കറിയോട് വ്യക്തി വൈരാഗ്യമില്ല, പക്ഷെ വിഷയങ്ങൾ നുണ പറഞ്ഞ് പറ്റിക്കാൻ ഇന്ന് നിന്റെ ആഗ്രഹം നീ മോഡി ഇന്ത്യ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് ഈ വോട്ട് മുഴുവൻ ഹിന്ദുവിന്റെയും ക്രിസ്ത്യാനിയുടെയും ഏകദേശം 70% വോട്ട് ഇലക്ഷനാ വരണേ, വോട്ട് മുഴുവനും അപ്പുറത്ത് കൊണ്ട് തൊഴുത്തി കൊണ്ട് കെട്ടാനായിട്ടുള്ള നിന്റെ കളി. ഒരു ഈ റിട്ടയേർഡ് ജഡ്ജി സംവരണത്തിൽ, ഇസ്ലാമിക സംവരണം എന്ന പേരിൽ ജഡ്ജി ന്യായാധിപനായ കമാൽ പാഷ, കത്തോലിക്ക സഭയ്ക്ക് എന്ന് പണിയാൻ പറ്റണോ അന്ന് പണിയാൻ വരണ ഫ്രാങ്കോ വിഷയത്തിലൊക്കെ വന്നവൻ തേലക്കാട് അച്ഛന്റെ ഒപ്പം, ഈ കമാൽ പാഷ ഞാൻ പറഞ്ഞുതരാം, ഇത് പൊളിച്ചിങ്ങോട്ട് തരാൻ നിനക്ക് ഞാൻ. കമാൽ പാഷയ്ക്ക് പുനലൂർ മണ്ഡലത്തിൽ കോൺഗ്രസിന്റെ സീറ്റിൽ മത്സരിക്കണം. കഴിഞ്ഞ തവണ തേരാപാര സീറ്റും ചോദിച്ച് നടന്നു കഴിഞ്ഞിട്ട് കിട്ടിയില്ല. അപ്പൊ ഇന്ന് നിന്റെ ആവശ്യമുണ്ട്. അപ്പൊ നീ അലക്കി വെളുപ്പിക്കണ കഥ ഞാൻ പറഞ്ഞ, നിന്നെ ആ തൊടുപുഴയിട്ട് പിള്ളേര് എടുത്തിട്ട് കുത്തി കഴിഞ്ഞപ്പോ നീ പറയാ, ഞാൻ എന്നെ ഇടിച്ചു കഴിഞ്ഞപ്പോ വന്നതൊക്കെ ഇസ്ലാം സമൂഹത്തിൽപ്പെട്ടതാണ്, കമാൽ പാഷ എന്നെ വിളിച്ചു. കമാൽ പാഷ നിന്നെ വിളിച്ചത് പുനലൂർ സീറ്റിൽ നീ വലിയ സംഭവമാന്ന് പറഞ്ഞ് സീറ്റ് കിട്ടാൻ വേണ്ടിട്ടാ. സീറ്റ് കിട്ടട്ടെ, ജയിക്കട്ടെ, അത് നോക്കാം നമുക്ക്. പിന്നെ നിന്റെ അടുത്ത് പിന്നെ വന്നത് എറണാകുളത്തെ നീത്തൂസ് അക്കാഡമിയിലെ നഴ്സിംഗുമായിട്ട് വിവാദങ്ങളിൽ ഇടപെട്ട പല ആ ഒരു അക്കാഡമി, നീതൂസ് അക്കാഡമിയിലെ ഡയറക്ടർ ബോർഡിലെ ഹാരിസ് എൻ്റെ കൂടെ എപ്പോഴും ഉണ്ടായിരുന്നു. ഇടി കിട്ടി ഞാൻ ആശുപത്രി കിടക്കുമ്പോഴൊക്കെ ഹാരിസ് എന്ന് പറഞ്ഞ ആൾ ഇസ്ലാം സമൂഹ, അതുകൊണ്ട് ഇസ്ലാം നന്നായി. ഇത്ര നാളും ഇടത് ഇസ്ലാമികർക്കെതിരെ എന്നും പറഞ്ഞ് നീ നടത്തിയ പ്രസ്ഥാനം ഇന്ന് ഇപ്പൊ ഇവര് മാത്രം നിന്റെ കൂടെയുള്ളൂ അല്ലേ? അത് നിന്റെ വ്യക്തി വൈരാഗ്യത്തെ പറ്റി ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കണേ. പിണറായി വിജയൻ, നീ ലണ്ടനിൽ നീ കമ്മ്യൂണിസ്റ്റാന്നും പറഞ്ഞ് നാട്ടിൽ തേരാപ്പാര നടന്ന് ദീപിക പത്രത്തിനെ ഉപയോഗിച്ചു, കത്തോലിക്ക സഭയെ ഉപയോഗിച്ചു, കമ്മ്യൂണിസ്റ്റിനെ ഉപയോഗിച്ചു, ഇന്ത്യൻ സർക്കാരിനെ പറ്റിച്ച് നിന്റെ ഭാര്യനെ സായിപ്പിന്റെ അടുത്ത് ഓട്ടം പഠിപ്പിക്കാൻ പോയിട്ട് തിരിച്ചു വന്നിട്ട് കമ്മ്യൂണിസ്റ്റാന്ന് പറഞ്ഞപ്പോ പിണറായി വിജയൻ നിന്നോട് പറഞ്ഞു, ഒന്ന് ഇറങ്ങി പോടാ, നീ ലണ്ടനോ ഇണ്ടനോ എവിടെയെങ്കിലും പൊക്കോ, നീ പോയി തൊലയാൻ പറഞ്ഞപ്പോ നിനക്ക് പിണറായി വിജയനെ ഇഷ്ടപ്പെട്ടില്ല. അന്നോട്ട് നിന്റെ വ്യക്തിവൈരാഗ്യം, നീ എന്ന സംഭവമാണെന്ന് നിന്റെ വിചാരം. ഷാജൻ സ്കറിയ താഴേക്ക് ഇറങ്ങി വാ. നിനക്കൊരു വിചാരമുണ്ട്, ഇപ്പൊ ഈ ഹിന്ദുവിന്റെയും ക്രിസ്ത്യാനിയുടെയും വോട്ട് കൊണ്ട് മറ്റേ സുഡാപ്പിയുടെ തൊഴുത്തി കൊണ്ട് കെട്ടിയിട്ട് അങ്ങ് ആ പ്രിയങ്ക ഗാന്ധിയുടെയും തലയിൽ ഈ ഹമാസിന്റെ സഞ്ചിയും കെട്ടി നടക്കാന്നുള്ള നിന്റെ വിചാരല്ലേ? നടക്കില്ല ഇലക്ഷനെ വരണേ. നീ ഒരു നീലക്കുറുക്കനാണെന്ന് തന്നെ എന്നോട് ഒട്ടനവധി ആൾക്കാർക്ക്, ജനങ്ങൾക്ക് അറിയാം, പച്ചനെ അറിയാം, ജനങ്ങൾ ബുദ്ധിയില്ലാത്തവരൊന്നല്ല. അതും പ്രത്യേകിച്ച് ഈ സമയത്ത് ഹിജാബും ഇതൊക്കെ വക്കഫൊക്കെ ഒതുങ്ങി നിൽക്കണ, കത്തി നിൽക്കണ സമയമാണ്. നീയൊന്നും വിചാരിച്ച അവിടെ ഹിന്ദുവിനും ക്രിസ്ത്യാനിന്റെ വോട്ടും മറയാനും പോണില്ല. ഈവൻ മുസ്ലിംസ് വന്ന് ഇവിടെ കുത്തും BJPക്കും. കാരണം അവർക്ക് അടി ഗുജറാത്ത് ആക്കാനായിട്ടുള്ള ആഗ്രഹം ഇല്ലാത്തതുകൊണ്ട് മുസ്ലിംസ് പോലും ഇവിടെ നിന്ന് BJPക്ക് കുത്തുന്ന സാഹചര്യമാണ് ഇന്നത്തെ കേരള രാഷ്ട്രീയം. അപ്പൊ നീ ബോബി ചെമ്മണ്ണൂർ, നീ ഒരു കച്ചവടം നടത്തി കാണിച്ചാടാ. നീ ഇത്ര നാള് കമ്മ്യൂണിസ്റ്റാന്ന് പറഞ്ഞു നടന്നു, കത്തോലിക്ക സഭയുടെ താങ്ങി ഇന്ത്യൻ സർക്കാരിന്റെ പൈസയും കൊണ്ട് സായിപ്പിന്റെ അടുത്ത് ഭാര്യേനെ ഓട്ടം പഠിപ്പിക്കാൻ. PT ഉഷേനെ ഞങ്ങളറിയുന്ന ഓട്ടക്കാരി, അത് ON നമ്പ്യാരെ പഠിപ്പിച്ചേ, ഇന്ത്യയുടെ അഭിമാനമായിട്ട് ഈ ട്രാക്ക് ആൻഡ് ഫീൽഡിൽ നിന്ന ആ സ്ത്രീ. അതല്ലാണ്ട് വേറെ ഏത് ഒരു വലിയ ഓട്ടക്കാരി ലണ്ടനിൽ പോയി പറ്റിച്ചു കൊണ്ടുപോയതാ, മനസ്സിലായ? എന്നിട്ട് അപ്പൊ നിന്നോടുള്ള ചോദ്യം, നീ യൂസഫ് അലിയുടെ കേസ് എവിടെ എത്തി? സുപ്രീം കോടതി പോയോ ഇല്ലയോ? അത് കൊണ്ടുവന്നിട്ട് നീ സംസാരിക്ക്, മനസ്സിലായ? അത് കഴിഞ്ഞിട്ട് നീ മറ്റുള്ളവരെ നിന്റെ സീറ്റുകൾ, അതായത് ഞാൻ വീണ്ടും ഇത് കേൾക്കണ ഉദ്യോഗസ്ഥരോടും അന്വേഷണക്കാരോടും പറയാണ്, നഴ്സിംഗ് വിവാദവുമായിട്ട് ചുറ്റിപ്പറ്റി നടക്കുന്ന വിവാദങ്ങൾ അന്വേഷിക്കണം. നഴ്സിംഗ് പരീക്ഷകള് വിദേശത്തേക്ക് സ്ത്രീകളെ പറ്റിച്ചു കൊണ്ടുപോയ കേസുകളൊക്കെ കേരള സർക്കാരും കേന്ദ്ര സർക്കാരും അന്വേഷിക്കണമെന്ന് ഞാൻ വിനീതമായിട്ട് അഭ്യർത്ഥിക്കുകയാണ്. ഒപ്പം തന്നെ ഈ ജാസ്മിൻ ഷാ, നിനക്ക് ജാസ്മിൻ ഷാ മാത്രം ആ തലപ്പത്തിരുത്താൻ പറ്റുള്ളൂ. അപ്പൊ മറുനാടൻ ഷാജ, നീ കേട്ടോ, ഞാൻ ഒരു അഭ്യർത്ഥനയും കൂടി നടത്തട്ടെ. ബോബി ചെമ്മണ്ണൂർ എനിക്ക് പൈസ ഒന്നും തരണില്ല. ബോബി ചെമ്മണ്ണൂർ ഒരു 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 എന്തൊക്കെയോ ജോക്കർ പോലെ ഇത് അത് ഇത് ഞാൻ ഇറച്ചി വിൽക്കുന്നു, മീൻ വിൽക്കുന്നു, സൈക്കിൾ നടക്കുന്നു എന്ന് പറഞ്ഞ കച്ചവടത്തിന്റെ ഒരു മാർഗം. ഇത് കേൾക്കുന്ന ജനങ്ങള്, നിങ്ങൾക്ക് അല്പം ഇതുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ കടയിൽ പോയി സ്വർണവും ഇറച്ചി മീനും സാധനങ്ങളൊക്കെ ഒന്ന് വാങ്ങണം. കാരണം ഇവൻ പൊളിക്കാൻ നോക്കണത് ഇവന്റെ വ്യക്തിവൈരാഗ്യമാണ്. കാരണം ബോബി ചെമ്മണ്ണൂരിന്റെ ഭാര്യ സായിപ്പിന്റെ അടുത്തേക്ക് ഓട്ടം പഠിക്കാൻ പോയില്ല എന്നാണ് കുറവല്ലടാ അത്. നിനക്ക് അത് നിന്റെ കുറവാ, നിനക്ക് മനസ്സിലായ? അതുകൊണ്ട് നീ ബിസിനസ് നടത്തണവനെ നീ പൊളിക്കാൻ നടക്കരുത്. കാരണം നിനക്ക് ബിസിനസ് നടത്തേണ്ട ആവശ്യമില്ല. നിനക്ക് വെറുതെ ഇരുന്ന് നോണ വരുന്ന് പറയാ, സുഡാപ്പികളുടെ കൂടെ കൂടാ, ഹിന്ദുവിന്റെയും ക്രിസ്ത്യാനിന്റെയും വോട്ട് പറ്റിക്കുക, ഇതാണ് നിന്റെ ഇന്നത്തെ ഉദ്ദേശം. അത് പൊളിച്ചടക്കിയിരിക്കും. നീ മനസ്സിലാക്കിക്കോ ഷാജൻ കറിയ, നീ മനസ്സിലാക്കിക്കോ, നിന്നെ അടിമുടി പൊളിച്ചടക്കിയിരിക്കും. നീ അല്ലെങ്കിൽ മുമ്പത്തെ വിഷയങ്ങളൊക്കെ, നീ ഞാൻ പറഞ്ഞ വിഷയങ്ങളൊക്കെ അണ്ടിപ്പരിപ്പ് തിന്നിട്ടില്ലെങ്കിൽ കൊണ്ടുവന്ന് കാണിക്കും ഷാജൻ. എന്നിട്ട് സംസാരിക്കും.